ലക്ഷ്യം. അതിലോട്ടുള്ള വഴികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കുറേ പ്രോജക്റ്റിനൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നും കൺഫേം ആയില്ല, റെഡി ആവുമെന്ന് വിചാരിക്കുന്നു.
ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം എല്ലാരും കണ്ടിരുന്നു, എല്ലാവർക്കും വിളിച്ചിരുന്നു.
ഞാനങ്ങനെ എല്ലാവർക്കും ഒന്നും വിളിച്ചിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല.
ആ,
അനീഷ് ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യമൊക്കെ വിളിക്കും. ബാക്കിയുള്ളവർ ഒന്ന് രണ്ട് പ്രാവശ്യം.
ഇപ്പോഴും ആ സൗഹൃദം ഉണ്ടെന്ന്, ഇപ്പോഴും അനീഷായിട്ടുള്ള സൗഹൃദം നല്ല രീതിക്ക് ഉണ്ടോ? ബിഗ് ബോസ് അനീഷായിട്ടുള്ള സൗഹൃദം ബിഗ് ബോസിലുള്ള പോലെ തന്നെ ഇപ്പോഴും ഉണ്ടോ?
പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യം അനീഷ് വിളിക്കാറുണ്ട്. അനീഷിന്റെ കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ എന്നെ അറിയിക്കാറുണ്ട്. ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ നിൽക്കുന്നതിലേറെ കൂടുതൽ സൗഹൃദം ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് തോന്നുന്നത്.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു നിങ്ങളെ രണ്ടുപേരുടെ ബോണ്ട്, നല്ല സന്തോഷമായിരുന്നു.
അത് ഇപ്പോഴും അതുണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും അതുണ്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
അതൊന്നൊരു ഫേക്ക് അല്ല എന്നുള്ളത് തെളിയിക്കുന്നത് തന്നെയാണ് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള ഞങ്ങളുടെ ഇടപെടലുകൾ, ഇടപഴകലുകൾ. എന്തായാലും വളരെയധികം സന്തോഷം. എനിക്ക് നല്ലൊരു സുഹൃത്തിനെ തന്നു ബിഗ് ബോസ്. അതിന്റെ സന്തോഷത്തിലാണ്. Thank you.
പിന്നെ അക്ബറിനായിട്ടൊക്കെ എങ്ങനെ വിളിച്ചിരുന്നു?
അക്ബറൊക്കെ നല്ല പിള്ളേരാ, ഒക്കെ നല്ല പിള്ളേരാ. അവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരായിട്ടൊന്ന് കൂടണം, ഇനി സമയം കിട്ടി എല്ലാം കൂടണം. ഈ തിരക്കിന്റെ ഇടയിൽ ഒക്കെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് പോയി കാണണം, എല്ലാവരും ഒന്ന് മീറ്റപ്പ് ചെയ്യണം, മീറ്റപ്പിൽ പങ്കെടുക്കണം. എല്ലാവരോടും സ്നേഹം മാത്രം, സന്തോഷം മാത്രം.
ഞാനവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരൊക്കെ കൂട്ടിപ്പിടിച്ചത്.
ഓക്കെ ഓക്കെ.
ആദ്യം എന്ന് പറയുമ്പോൾ ഒരു തങ്ങൾ പാസം കളിച്ചതല്ല അങ്ങനെ ആരും.
ആ, അങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കി വർക്ക് ആവുമെന്ന് അറിയായിരുന്നു.
അതായത് എനിക്ക് എന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വന്നാണ് അനീഷ്.
ആ.
അവനെ ഞാൻ ഒറ്റ തിരിഞ്ഞെന്നെ നേരിടാൻ തീരുമാനിച്ചു. ഇപ്പുറത്ത് അക്ബറും ടീമും ഗ്രൂപ്പ് തിരിഞ്ഞാണ് എന്നെ ആക്രമിക്കാൻ വന്നത്.
ഓക്കെ.
അപ്പൊ എനിക്കൊരു ഗ്രൂപ്പ് വേണം.
ഉം ഉം
ഞാൻ നോക്കുമ്പോ എന്നെ പോലെ തന്നെ സമാന പ്രശ്നം അക്ബറിന്റെയും ടീമിന്റെ അടുത്തും ഏറ്റുവാങ്ങുന്നുണ്ട് ആദിലെന്ന് പറയും.
ഉം
ഞാൻ അവരോട് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഒന്നിച്ച് നേരിടാന്ന് പറഞ്ഞു.
ഉം ഉം.
ഗെയിമിന്റെ ഭാഗമായിട്ട് കൂടെ കൂട്ടി.
Hello friends, welcome back to my channel. അപ്പം നമ്മളിപ്പോൾ കേട്ടല്ലോ നമ്മുടെ ഷാനവാസ് ഒക്കെ പറയുന്നത്, ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ആദിലിനെയും നൂറേനെയും പെങ്ങൾ പാസം കളിച്ച്, ഞാൻ പെങ്ങൾ പാസം കളിച്ചതൊന്നുമല്ല, പക്ഷേ അവരെൻ്റെ കൂടെ കൂട്ടണമെന്ന് എനിക്ക് തോന്നി. കാരണം എന്നെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നപ്പം അവരും അതുപോലത്തെ ഒരു പ്രതിസന്ധി നേരിടുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഓക്കെ നമുക്ക് ഗ്രൂപ്പായിട്ട് നിൽക്കാം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം പറഞ്ഞ് ഞാൻ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗം ആവുകയായിരുന്നു എന്നാണ് നമ്മുടെ ഷാനവാസൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പെങ്ങൾ പാസ് ഒന്നും ആയിരുന്നില്ല, അത് എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ അപ്പോൾ ആ ഗെയിമിൽ നന്നായിട്ട് വിജയിക്കുകയും ചെയ്തെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ അനീഷിനെ പറ്റിയും പറയുന്നുണ്ട് കേട്ടോ. അനീഷ് അവൻ എന്നെ ഒറ്റയ്ക്ക് നേരിടാൻ വന്നാണ്. അപ്പോൾ ഞാൻ എന്താക്കി, ഞാനും അവനെ പിന്നെ ഒറ്റയ്ക്ക് തന്നെ നിന്ന് നേരിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വളർത്തിയെടുത്തു. ആ ഫ്രണ്ട്ഷിപ്പിൽ അവൻ വീണുപോയി. അങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പ് കണ്ടൻറ്റിലാണ് എനിക്ക്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് അവിടെ ഒരു നല്ലൊരു ബ്രില്യൻറ്റ് പ്ലേ ആണ് കേട്ടോ നമുക്ക് സമ്മാനിച്ചത്. ആ ഒരു വോട്ടിംഗ് റേറ്റിൽ നമുക്ക് കാണാമായിരുന്നു. അനീഷും ഷാനവാസുമായിരുന്നു ഫസ്റ്റും സെക്കൻഡുമായിട്ട് എപ്പോഴും വന്ന് വന്ന് പോയിക്കൊണ്ടിരുന്നത്. അവസാനമാണ് നമ്മുടെ അനുമോള് കയറി വരുന്നത്. എന്താണേലും നല്ലൊരു ഗ്രേറ്റ് കണ്ടന്റ്, ഒരു നല്ല കണ്ടന്റ് മേക്കറായിരുന്നു ഷാനവാസിക്ക. അങ്ങനെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ബ്രദർ പാസം കളിച്ച് കൂടെ കൂടിയ ആൾക്കാരാണ് ഷാനവാസും നമ്മുടെ അനീഷും കൂടെ. ഇപ്പം എന്ത് പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഇപ്പം അനീഷ് ദിവസത്തിലൊരു 4 പ്രാവശ്യം ഷാനവാസിക്കനെ വിളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത്രയും ബോണ്ടിങ് ആണ് അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്. അത് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടിങ് കുറച്ചുകൂടെ കൂടിയത്. ഇപ്പോൾ വന്നിട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും അനീഷാണെങ്കിലും എന്നെ വിളിക്കും, ഞാനാണെങ്കിലും അവനെ വിളിക്കാറുണ്ട്. അങ്ങനെ വിളിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. അല്ലാതെ നമ്മൾ ഈ കാണുന്ന ഈ എന്താ പറയുക, കുറച്ച് ഈ പിന്നെ ഗ്രൂപ്പ് ആയിട്ട് ചേർന്ന് ഈ ലേഡീസ് മാത്രമുള്ളൊരു ഗ്രൂപ്പ് അറിയാലോ, അവിടെ ഒന്നിനൊന്നിനെ കാണരുത്, ഒന്നിനെ കുറിച്ച് നുണ പറഞ്ഞു, കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് സ്വന്തം പേരും ഫെയിമും കാര്യങ്ങളും ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവർ ഈ ആണുങ്ങളിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈവൻ നമ്മുടെ അക്ബർ ആണെങ്കിലും നെവിനാണെങ്കിലും ഇവരൊക്കെ പുറത്തിറങ്ങി കഴിയുമ്പോൾ എന്നാ നല്ലൊരു എന്താ പറയുന്നേ വ്യക്തിത്വത്തിന് ഉടമയാണ് നമുക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ അകത്ത് കളിച്ച ഗെയിം അതൊക്കെ ഒരു ഗെയിമായിരുന്നു, അതൊക്കെ വിട്ട് കളഞ്ഞു. പക്ഷേ ഈ പെണ്ണുങ്ങളെന്ന് പറയുന്ന ഈ കളിച്ച ഒരു കുറച്ച് ഒരു ഗ്രൂപ്പുണ്ട്. അവർ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ബിഗ് ബോസ് കഴിഞ്ഞു, ബിഗ് ബോസിലെ ഉണ്ടായിരുന്ന സ്റ്റേജും കാര്യങ്ങളും ആ ഒരു ഹൗസ് തന്നെ ഇടിച്ച് പൊളിച്ച് അവിടെ നിന്ന് കംപ്ലീറ്റ്ലി റിമൂവ് ആക്കി എന്നാണ് അറിയാൻ പറ്റുന്നത്. എന്നിട്ടും ഈ പുറത്തിറങ്ങി കളിച്ച് അവിടെ ഒരു 50 ദിവസത്തിൽ കൂടുതൽ പോലും നിൽക്കാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും പുറത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അകത്തെ ഗെയിം കളിച്ച് കഴിഞ്ഞ് വന്ന് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഇപ്പം പുറത്തിരുന്നുകൊണ്ട് ഗെയിം കളിയാണ്. ഇതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് പഠിച്ചാൽ ഒരുപാട് നല്ലതായിരുന്നു. കാരണം സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാതെ, എന്താ പറയുന്നത്, സ്വന്തം ഫെയിമും കാര്യങ്ങളും ഒന്നും പേര് കളയാതെ നന്നായിട്ട് പോയാൽ എല്ലാവർക്കും കരിയറിനും കാര്യങ്ങൾക്കും ഒക്കെ നല്ലതായിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും പിന്നെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ അനീഷ് ഷാനവാസിൻ്റെ ഫ്രണ്ട്ഷിപ്പും പിന്നെ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരും സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ, ടേക്ക് കെയർ.